ഒരു സുഖമുള്ള നിലാവ്, അല്ല നിലാവിന്റെ തണുപ്പ് പോലെ മലയാളികളുടെ മനസ്സിലേക്ക് കയറി എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ആ ഒരു സുഖമാണി നിലാവ് എന്നുള്ള ആ ഒരു പാട്ടിന്റെ ഒരു സൗണ്ടിങ്, ആ ഒരു ശബ്ദം അതുവരെ നമ്മൾ മലയാളികൾ കേട്ട ശബ്ദത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയ്യോ ഇത് ആരാണ് ഈ പാട്ട് പാടിയത്, മറ്റ് ഭാഷകളിലൊക്കെ അത്തരം ഒരു ഹസ്കി സിംഗിങ് ഉണ്ടെങ്കിലും മലയാളത്തിൽ ആ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ട്രെൻഡ് കൊണ്ടുവന്നത് തന്നെ ജ്യോത്സ്ന ചേച്ചിയാണ്.
അതെ അതെ.
ഇപ്പോഴും കേൾക്കുമ്പോൾ ആ സുഖമുള്ളൊരു പാട്ട് തന്നെയാണ്.
Thank you.
Celebrity ആയിട്ട് എങ്ങനെയായിരുന്നു ആ ഫസ്റ്റ് സ്കൂളിലോട്ട് പോയ അവസ്ഥ?
അന്ന് letters, phone calls, social media ഒന്നും ഇല്ലല്ലോ.
ഇല്ല,
അപ്പം നിറയെ വിളികൾ വരും, നിറയെ കത്തുകൾ വരും, ഒരുപാട് സ്നേഹമായിരുന്നു ഓഡിയൻസിന്റെ. നമുക്ക് കൈ പലതരത്തിലുള്ള സ്നേഹം.
പല തരത്തിലുള്ള സ്നേഹം.
നമുക്ക് ഈ കൈ കൊണ്ട് എഴുതിയ കത്ത് വായിക്കാൻ കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ് ആ ഒരു ഫീലിംഗ്.
അതെ അതെ അതെ. ആ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കയറി കഴിയുമ്പം ഇതെങ്ങനെ ഇത് ഇതും കൊണ്ട് നടക്കണം എന്നറിയാത്തൊരവസ്ഥയുണ്ട്.
ആ അതെ, അത് അത് ശരിയാണ്.
കറക്റ്റല്ലേ?
അത് നമുക്ക് ആക്ച്വലി അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി ഇല്ല ആ പ്രായത്തിൽ സത്യം പറഞ്ഞ. പക്ഷെ ഭാഗ്യത്തിന് നല്ല രീതിയിൽ പറഞ്ഞു തരാനുള്ള അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, വലിയ പരിക്കുകൾ ഉണ്ടായില്ല.
ഈ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഇടയ്ക്ക് കത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഈ പ്രണയം ലേഖനങ്ങൾ അതൊക്കെ ഉണ്ടാവുമല്ലോ.
ആ എനിക്ക്
മനസ്സിലായിട്ടില്ല.
എന്റെ അതല്ല, വെരി വെരി ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, എനിക്ക് അങ്ങനെ ഒരു ലവ് ലെറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് സത്യം പറഞ്ഞ, ഞാൻ വെറുതെ പറയല്ല കേട്ടോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാലോ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
ആ
പക്ഷേ എനിക്ക് അങ്ങനെ എനിക്കെന്തോ എനിക്ക് മാത്രം വന്നില്ല.
എന്തോ എനിക്ക് മാത്രം വന്നില്ല. എന്തേ എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലൂല.
ആ അതെ, സത്യാണ്.
ആ
എനിക്ക് പലരും അന്ന് ആ സമയത്ത് ഭാവന, നമ്മളൊക്കെ നമ്മൾ ഒരുമിച്ച് തുടങ്ങിയതല്ലേ, ഭാവനയ്ക്കും മറ്റേ ചോരയിൽ എഴുതിയിട്ടുള്ള കത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇതെന്താ ആരും എനിക്ക് ചോര കൊണ്ട്
അച്ഛാ അമ്മ എനിക്ക് എന്തോ കുഴപ്പമുണ്ടോ?
അതെ, അതോ ഇനി വന്നതൊക്കെ അച്ഛൻ പതുക്കെ മടക്കി
അല്ല അല്ല അത് അല്ല അല്ല അത് നമുക്ക് ചിലപ്പം പറയാൻ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് പോസ്റ്റ് ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടാവും എല്ലാ കത്തും സ്ക്രീൻ ചെയ്തിട്ട് മാത്രമേ മകൾക്ക് കൊടുക്കാൻ പാടുള്ളൂ.
കൊടുക്കാൻ പാടുള്ളൂ.
അനന്യ,
ഓ.
എന്റെ ശബ്ദം ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
എന്റെ പേര് പറഞ്ഞേ.
ലക്ഷ്മി ചേച്ചി.
ആ അടിപൊളി അടിപൊളി. ഇപ്പൊ എവിടെയാ ഇരിക്കുന്നതെന്നറിയോ?
ആ, റെഡ് കാർപ്പറ്റ്.
ഏതാ? ആഹാ, ഇനി ഇപ്പൊ ഇടയ്ക്ക് കേൾക്കുന്ന ഒരു അപ്പുറത്തൊരു ശബ്ദം കേൾക്കുന്നുണ്ടോ?
ആ പിന്നെ അല്ല. കൂയ്.
ആരാന്ന് മനസ്സിലായോ ശബ്ദം കേട്ടിട്ട്?
Jyotsna ചേച്ചി.
ആഹാ, അത് ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ഉള്ളിലുള്ള ഒരു കണ്ണുണ്ടല്ലോ, ഉൾക്കണ്ണ് എന്നൊക്കെ പറയുന്നതാണ്.
ആ
പിന്നെ നമ്മുടെ ഒരു പ്ലേ ബാക്ക് സിംഗറായി വെള്ളം.
ആ ഞാനത് ചോദിക്കാൻ വരെയായിരുന്നു.
ആ
വെള്ളം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഇരിക്കാലോ, ഒന്നും അറിയാത്ത പോലെ. ഏ എങ്ങനെയുണ്ടായിരുന്നു മോൾക്ക് റെക്കോർഡ് ചെയ്യാൻ പോയപ്പോക്കെ? നല്ല രസമായിരുന്നോ?
ആ, നല്ല രസമായിരുന്നു.
തിയേറ്ററിലൊക്കെ പോയിട്ട് ഈ പാട്ടൊക്കെ കേട്ടായിരുന്നോ?
ആ, കേട്ടായിരുന്നു.
എല്ലാരും പാട്ടൊക്കെ?
വലിയ സ്പീക്കറിൽ മോളുടെ ശബ്ദം ഇങ്ങനെ വലിയതായിട്ട് കേട്ടപ്പോ മോൾക്ക് എന്താ തോന്നിയേ?
ഒരുപാട് ഒരുപാട് സന്തോഷം.
<laughs>